അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ബലിപെരുന്നാൾ അടുത്ത് വരികയാണ്. ഈദുൽ അദ്ഹ എന്നാണ് നമ്മൾ അതിന് വിളിക്കാറുള്ളത് തന്നെ. അപ്പോൾ ബലിയാണ് ആ പെരുന്നാളിൽ പ്രധാനം. അപ്പോൾ നമ്മൾ ആ ഒരു പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഒരു പുതുവസ്ത്രത്തെക്കുറിച്ചാണ് നമ്മുടെ മക്കൾക്കും നമുക്കെല്ലാവർക്കും. അതതിൻ്റെ സുന്നത്തിൽപ്പെട്ടത് തന്നെയാണ്. പിന്നെ ആ ദിവസത്തെ ഭക്ഷണത്തെക്കുറിച്ചും അന്നത്തെ സൗകര്യങ്ങളെക്കുറിച്ചും അന്നത്തെ യാത്രകളെക്കുറിച്ചും കുടുംബ സന്ദർശനത്തെക്കുറിച്ചും ഒക്കെ, അല്ലെങ്കിൽ അന്ന് സംഘടിപ്പിക്കേണ്ട ഈദ്ഗാഹിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷേ ഈദുൽ അദ്ഹ എന്ന് പറയുമ്പോൾ ബലിയാണല്ലോ പ്രധാനം. അതുകൊണ്ട് അന്ന് ബലിയിൽ പങ്കെടുക്കാൻ നമുക്ക് കഴിയുമോ ഇല്ലയോ എന്നത് തന്നെയാണ് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം. സാമ്പത്തികമായ ശേഷിയുള്ള ആർക്കും ബലിയിൽ പങ്കെടുക്കാവുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ഉരുവിനെ അറുക്കുക, വിതരണം ചെയ്യുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതെല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. അതിൻ്റെ ജോലികൾ നിർവഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിനെ അറുക്കാനും അതിനെ സംസ്കരിക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇന്ന് മിക്കവാറും പള്ളികളൊക്കെ കേന്ദ്രീകരിച്ച് സംഘടിതമായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പണമേൽപ്പിക്കുന്നതോടുകൂടെ അത് നിർവഹിച്ച് കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവണം, അതിൻ്റെ വിതരണങ്ങളിൽ നമ്മൾ പങ്കാളികളാകണം എന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം എവിടെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾക്കും ഒന്ന് പരിസരത്തുള്ള പള്ളികളുമായി ബന്ധപ്പെട്ട് അവരുടെ ആ ഉളുഹിയത്തിൽ ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു എണ്ണത്തെ ഞാനും അറുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരാൻ ഇന്ന് ഒരിടത്തല്ലെങ്കിൽ മറ്റിടത്ത് പറ്റും. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും അറിയുന്നില്ല എന്നതാണ് പലപ്പോഴും ഈ ഒരു വലിയ നന്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ കാരണം. അള്ളാഹുവിൻ്റെ സാമീപ്യം നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തെ പോലെ തന്നെ പ്രധാനമായ ഒരു കർമ്മമാണ് ബലികർമ്മം. ഫസ്വല്ലിലി റബ്ബിക വൻഹർ, നിൻ്റെ റബ്ബിന് വേണ്ടി നീ ബലിയറുക്കുകയും നിൻ്റെ റബ്ബിന് വേണ്ടി നീ നമസ്കരിക്കുകയും ചെയ്യുക എന്നാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യവും പ്രതിഫലവും പുണ്യവും ലഭിക്കാൻ, നാളെ പരലോകത്ത് വലിയ പ്രതിഫലങ്ങൾ കിട്ടാൻ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് ബലി. എത്രമാത്രമെന്ന് വെച്ചാൽ നമുക്ക് എണ്ണിക്കണക്കാക്കാനാവാത്തതാണ് ഒരു ബലിമൃഗത്തിൻ്റെ രോമങ്ങൾ. ആ രോമങ്ങൾക്ക് തുല്യമായ അത്ര പ്രതിഫലം നമുക്ക് ലഭിക്കുമെങ്കിൽ ഇത്രയും വലിയ പ്രതിഫലം നേടാവുന്ന മറ്റെന്ത് പുണ്യകർമ്മമാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. പല കാര്യങ്ങളും ഈ ബലിയിലൂടെ നമ്മൾ നിർവഹിക്കുന്നു. ഒന്ന്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകനെ അറുക്കാൻ കാണിച്ച ആ സന്നദ്ധതയുടെ ഓർമ്മയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ മാതൃകയെ നമ്മൾ പുനർജീവിപ്പിക്കുന്നു എന്നത് ബലിയുടെ ഒരു ഗുണമാണ്. അതേപോലെ തന്നെ അള്ളാഹു നമുക്ക് തന്ന ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഓരോ സന്ദർഭത്തിലും വളരെ വലിയ തുകകൾ നമ്മൾ ഓരോ വിഷയങ്ങൾക്കായി നമ്മുടെ ജീവിതത്തിൽ മുടക്കുന്നു. നമ്മുടെ വീട് നിർമ്മാണത്തിന് വേണ്ടി, നമ്മുടെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അതേപോലെ തന്നെ നമ്മുടെ വാഹനത്തിന് വേണ്ടി, എന്തിനെല്ലാം വേണ്ടി നമ്മൾ വലിയ വലിയ തുകകൾ, ലക്ഷങ്ങൾ നമ്മൾ ചിലവഴിക്കുന്നു. ആ കൂട്ടത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും ലഭിക്കാവുന്നൊരു കാര്യത്തിന് വേണ്ടി ഒരു സംഖ്യ വിനിയോഗിക്കുക എന്നുള്ളത് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നാം ചെയ്യുന്ന നന്ദിയിൽപ്പെട്ട കാര്യമാകുന്നു. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ പാവപ്പെട്ടവരുടെ മനസ്സിലൊരു സന്തോഷമുണ്ടാക്കുന്നു. അവർക്ക് ആ മാംസം കിട്ടുമ്പോൾ വളരെ വലിയ സന്തോഷമുണ്ടാകുന്നു. ആളുകൾ ചോദിക്കും, ഇത്രയും അധികം ആളുകൾ ബലി അറുത്താൽ ആ ബലിയുടെ മാംസം മുഴുവൻ എവിടെ വിതരണം ചെയ്യും എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു പ്രായോഗിക പ്രശ്നങ്ങളൊന്നും അതിലില്ല തന്നെ. നമ്മൾ ആളുകൾക്ക് ഈ മാംസം വിതരണം ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ വീണ്ടും വീണ്ടും കിട്ടുമോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അവർ കയ്യിൽ കൊടുക്കുന്ന പൊതി നോക്കി ഇത്രയോ ഇത്രയോ ഉള്ളൂ എന്ന ഒരു വിഷമം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യം ഒരു 2ഓ 3ഓ 4ഓ 5 കിലോ വരെ കിട്ടിയാലും അവർക്ക് ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ കഴിക്കാൻ സമൃദ്ധമായി ഒന്നോ രണ്ടോ നേരമൊക്കെ ചിലപ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം അതുണ്ടാവുള്ളൂ. കാരണം അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇതിന് ആവശ്യക്കാരുണ്ട്. നമ്മൾ എത്ര കുറഞ്ഞ വീടുകളിലാണ് നമ്മൾ നൽകുന്നത്. പരിസരത്ത് 600ഉം 700ഉം 800ഒക്കെ കുടുംബങ്ങളുള്ള സ്ഥലങ്ങളിൽ പലപ്പോഴും ഒരു മഹലിൻ്റേത് എത്തുന്നത് വളരെ പരിമിതമായ ആളുകൾക്ക് മാത്രമാണ്. ചിലപ്പോൾ അറുക്കുന്നവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്. അപ്പോൾ ലഭിക്കാത്ത ധാരാളം ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഗുണം നമ്മൾ ഭക്ഷിക്കുന്നല്ലോ. കുലൂ മിൻഹു വാ തഇമുൽ ബായിസൽ ഫക്കീർ. എല്ലാ ബലിയുടെയും വിധി അതാണ്. നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുക, അതേപോലെ തന്നെ പാവപ്പെട്ടവനെ ഭക്ഷിപ്പിക്കുക എന്നാണ്. നമുക്കും നല്ലൊരു മാംസം കഴിക്കാൻ അതുമൂലം സാധിക്കുന്നു എന്നതും അതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ട ഒരു കാര്യമാകുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ബലികർമ്മത്തിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ ചിന്തിക്കണം. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ ആദരിക്കുക എന്നുള്ളതുണ്ടല്ലോ, അത് മനസ്സിൻ്റെ ഭക്തിയിൽപ്പെട്ടതാണ്. നമ്മൾ എത്രമാത്രം നമുക്ക് വിശ്വാസമുണ്ട്, ദീനിനോട് പ്രതിബദ്ധതയുണ്ട്, അള്ളാഹുവിൻ്റെ നിയമങ്ങളോട് താല്പര്യമുണ്ട് എന്നതെല്ലാം ഒരു ബലിയുടെ യഥാർത്ഥത്തിൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇത് നമസ്കാരത്തിന് ശേഷമാണ് അറുക്കേണ്ടത്. അതിന് മുമ്പ് ഒരാൾ അറുക്കുകയാണെങ്കിൽ അത് അവന് വേണ്ടി ഭക്ഷിക്കാനുള്ളൊരു അറിവാണ്. ശേഷം അറുക്കുമ്പോഴാണ് അത് ബലിയായി പരിഗണിക്കുന്നത് എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് നമുക്ക് ബലിയിൽ പങ്കുചേരാൻ നമുക്ക് കയ്യിൽ പണമുണ്ടായാൽ മതി എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മുടെ കുടുംബത്തിന് ഒന്നിച്ച് നമ്മളൊരാൾ ഇതിൽ പങ്കുചേർന്നാൽ തന്നെ അത് എല്ലാവർക്കുമുള്ള ബലിയായി മാറും. ഈ പ്രാവശ്യത്തെ ബലിയിൽ ഇതുവരെ ബലി അറുത്തിട്ടില്ലെങ്കിൽ ഈ പ്രാവശ്യം മുതൽ ബലി അറുക്കാൻ തുടങ്ങാനും ഇതുവരെ അറുത്തതിനേക്കാളും ഈ കാര്യത്തിൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനും 7 ആൾക്ക് വരെ പങ്കുചേരാൻ ഒരു വലിയ ഉരുവിൽ പറ്റുമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഭാഗമാകാനെങ്കിലും ഒരു 8000 രൂപ കൊണ്ട് അതിൻ്റെ ഒരു ഭാഗമാകാനെങ്കിലും നമ്മൾ ഈ പ്രാവശ്യം പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.